ഏവർക്കും നമസ്കാരം. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ 369 എന്ന മാന്ത്രിക നമ്പറിലൂടെ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നടത്തിയെടുക്കുവാനുള്ള മാർഗമാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ആയതിനാൽ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. ഒപ്പം ചാനൽ subscribe ചെയ്യുവാനും like ചെയ്യുവാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും ശ്രമിക്കുമല്ലോ. പ്രപഞ്ചം ഒരു രഹസ്യ പുസ്തകമാണ്. അതിലെ ഓരോ താളിലും നമ്മൾ അറിയാത്ത, തിരിച്ചറിയാത്ത ശക്തികൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ പ്രപഞ്ചം നമ്മളോട് നിരന്തരം സംസാരിക്കുന്നുണ്ട്, സൂചനകളിലൂടെ, സംഖ്യകളിലൂടെ, അനുഭവങ്ങളിലൂടെ. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമ്മുടെ മുന്നിൽ വെച്ച് അപ്രത്യക്ഷമാവുന്നു. മറ്റു ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ ചില കാര്യങ്ങൾ യാഥാർത്ഥ്യമാവുന്നു. എന്താണ് ഇതിനു പിന്നിലെ രഹസ്യം? നമ്മുടെ ചിന്തകൾക്ക്, വാക്കുകൾക്ക്, വികാരങ്ങൾക്ക് ഈ പ്രപഞ്ചത്തെ മാറ്റിമറിക്കുവാൻ കഴിയുമോ? ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യൻ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ്. ഈ പ്രപഞ്ചത്തിന് ഒരു താക്കോൽ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ചിന്തകളുടെ ശക്തിയാണെന്ന് പുരാതന ജ്ഞാനികൾ വിശ്വസിച്ചു. ആധുനിക ശാസ്ത്രം പോലും ഇപ്പോൾ ഈ സാധ്യതകളെക്കുറിച്ച് പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഈ പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ സംസാരിച്ച ഒരു പ്രതിഭയുണ്ട്, നിക്കോള ടെസ്ല. ടെസ്ലയുടെ രഹസ്യം 369. ആധുനിക ലോകത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിക്കാവുന്ന നിക്കോള ടെസ്ല വൈദ്യുതിയുടെയും ഊർജത്തെയും കുറിച്ച് നമ്മൾ കണ്ടിരുന്ന കാഴ്ചപ്പാടുകൾ മാറ്റിമറിച്ചു. പക്ഷേ അദ്ദേഹത്തിന് മറ്റൊരു താല്പര്യം കൂടി ഉണ്ടായിരുന്നു, സംഖ്യകളോടും അവയെ ശക്തികളോടുമുള്ള അഗാധമായ ബന്ധം. ടെസ്ലയുടെ ജീവിതത്തിലും കണ്ടുപിടുത്തങ്ങളിലും 3, 6, 9 എന്നീ സംഖ്യകൾക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു. നിങ്ങൾ 3, 6, 9 എന്നീ സംഖ്യകളുടെ മഹത്വം അറിഞ്ഞിരുന്നെങ്കിൽ പ്രപഞ്ചത്തിന്റെ താക്കോൽ നിങ്ങളുടെ കൈകളിലായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ സംഖ്യകൾ പ്രപഞ്ചത്തിലെ ഊർജത്തിന്റെയും രൂപീകരണത്തിന്റെയും അടിസ്ഥാന കോഡുകളാണെന്ന് ടെസ്ല വിശ്വസിച്ചു. ഇവയെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ നമുക്ക് നമ്മുടെ ചിന്തകളെയും ആഗ്രഹങ്ങളെയും പ്രപഞ്ച ഊർജവുമായി ബന്ധിപ്പിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അവിടെ നിന്നാണ് ടെസ്ലയുടെ ഈ നിരീക്ഷണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് 369 മാനിഫെസ്റ്റേഷൻ പോർട്ടൽ എന്ന ആശയം ഉടലെടുത്തത്. ആഗ്രഹങ്ങളെ ആകർഷിക്കാനുള്ള ശക്തി. നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് അതാണ് നിങ്ങൾ ആകർഷിക്കുന്നത്. ലളിതമെന്ന് തോന്നുന്ന ഈ വാക്യത്തിന് പിന്നിൽ ശക്തമായ ഒരു പ്രപഞ്ച നിയമമുണ്ട്, ലാ ഓഫ് അട്രാക്ഷൻ.
നമ്മുടെ ചിന്തകൾ കാന്തിക ശക്തിയുള്ള ഊർജ തരംഗങ്ങളാണെന്നും നമ്മൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അതിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുമെന്നും ഈ നിയമം പറയുന്നു. നമ്മുടെ ഉപബോധ മനസ്സ് ഒരു ശക്തി കേന്ദ്രമാണ്. നമ്മൾ അറിയാതെ നമ്മുടെ തീരുമാനങ്ങളെയും പ്രവൃത്തികളെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തി. ഈ ഉപബോധ മനസ്സിനെ നമുക്ക് എങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ പരിശീലിപ്പിക്കാം? ഇവിടെയാണ് അഫർമേഷനുകളുടെ പ്രാധാന്യം. പോസിറ്റീവായ വാക്കുകളിലൂടെയും ചിന്തകളിലൂടെയും നമ്മുടെ ഉപബോധ മനസ്സിനെ പുനഃക്രമീകരിക്കുവാൻ നമുക്ക് കഴിയും. എനിക്ക് സമ്പത്ത് ആകർഷിക്കുവാൻ കഴിയും. ഞാൻ ആരോഗ്യവാനാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ സന്തോഷവാനാണ്. ഇത്തരം വാക്കുകൾക്ക് നമ്മുടെ മനസ്സിനെ ലക്ഷ്യബോധമുള്ളതാക്കാനും പ്രപഞ്ചത്തിലേക്ക് ശക്തമായ സന്ദേശങ്ങൾ അയക്കുവാനും സാധിക്കും. ഈ പോസിറ്റീവ് അഫർമേഷനുകളെ ടെസ്ലയുടെ 3, 6, 9 സംഖ്യകളുമായി ബന്ധിപ്പിക്കുമ്പോൾ അതിൻ്റെ ശക്തി അനേക മടങ്ങ് വർദ്ധിക്കുന്നു. 3-ന്റെ സൃഷ്ടിപരമായ ഊർജം, 6-ന്റെ സമഗ്രതയും സ്നേഹവും, 9-ന്റെ പൂർണ്ണതയും പരിവർത്തനവും. ഈ 3 സംഖ്യകളും ഒരുമിച്ച് ഒരു സിനർജി സൃഷ്ടിക്കുന്നു. ഇത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നതിനുള്ള ഒരു പോർട്ടലായി പ്രവർത്തിക്കുന്നു. ഈ പോസിറ്റീവ് അഫർമേഷനുകളെ ടെസ്ലയുടെ 369 സംഖ്യകളുമായി ബന്ധിപ്പിക്കുമ്പോൾ അതിൻ്റെ ശക്തി അനേക മടങ്ങ് വർദ്ധിക്കുന്നു. 3-ന്റെ സൃഷ്ടിപരമായ ഊർജം, 6-ന്റെ സമഗ്രതയും സ്നേഹവും, 9-ന്റെ പൂർണ്ണതയും പരിവർത്തനവും. ഈ 3 സംഖ്യകളും ഒരുമിച്ച് 369 പോർട്ടൽ പ്രവർത്തിക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. വളരെ ലളിതമെന്ന് തോന്നുമെങ്കിലും അച്ചടക്കവും വിശ്വാസവും ആവശ്യമുള്ള ഒരു പ്രക്രിയയാണ് 369 പോർട്ടൽ. നിങ്ങളുടെ ആഗ്രഹങ്ങളെ പ്രപഞ്ചത്തിലേക്ക് വിട്ട് അവയെ യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു മാന്ത്രിക ചടങ്ങ് പോലെയാണിത്. നിങ്ങളുടെ ലക്ഷ്യം വ്യക്തമാക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വളരെ വ്യക്തമായി നിർവചിക്കുക. നിങ്ങളുടെ ആഗ്രഹം ഒരു സാധാരണ പ്രസ്താവനയല്ല, മറിച്ച് അത് ഇതിനകം സംഭവിച്ചു കഴിഞ്ഞതുപോലെ ഒരു ഭൂതകാല ക്രിയയിലോ അല്ലെങ്കിൽ വർത്തമാന കാലത്തിലോ എഴുതുക. ഉദാഹരണം, എനിക്ക് എൻ്റെ സ്വപ്ന ജോലി ലഭിച്ചു, ഞാൻ അതിൽ സന്തോഷവാനാണ്. അല്ലെങ്കിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ 1 കോടി രൂപയുണ്ട്, ഞാൻ സാമ്പത്തികമായി സുരക്ഷിതനാണ്. നിങ്ങളുടെ അഫർമേഷൻ എന്തു തന്നെയായാലും അത് തയ്യാറാക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തെ പ്രതിഫലിക്കുന്ന ഒരു പോസിറ്റീവ് അഫർമേഷൻ വാക്യമുണ്ടാക്കുക. ഇത് കഴിയുന്നത്ര ഹ്രസ്വവും വ്യക്തവും പോസിറ്റീവുമായിരിക്കണം. ഉദാഹരണമായി, ഞാൻ എൻ്റെ സ്വപ്ന ജീവിതം ആസ്വദിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ സമൃദ്ധിയും സന്തോഷവും ആകർഷിക്കുന്നു. നിങ്ങൾ ഉറക്കമുണർന്ന ഉടൻ നിങ്ങളുടെ അഫർമേഷൻ ഒരു നോട്ട്ബുക്കിൽ 3 തവണ എഴുതുക.
നിങ്ങളുടെ മനസ്സിൽ ആ ദിവസത്തേക്ക് ഒരു പോസിറ്റീവ് അടിത്തറയിടുവാൻ ഇത് സഹായിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ആഗ്രഹം ഇതിനകം യാഥാർത്ഥ്യമായതായി സങ്കല്പിക്കുക. നിങ്ങളുടെ ആ ദിവസത്തിന്റെ മധ്യത്തിൽ, ഒരുപക്ഷെ ഉച്ചഭക്ഷണത്തിന് ശേഷമോ അല്ലെങ്കിൽ ഒരു ചെറിയ ഇടവേളയിലോ നിങ്ങളുടെ അഫർമേഷൻ 6 തവണ എഴുതുക. ഈ സമയം നിങ്ങളുടെ ഊർജത്തെ ലക്ഷ്യത്തിൽ കേന്ദ്രീകരിക്കുവാൻ സഹായിക്കും. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങളുടെ അഫർമേഷൻ 9 തവണ എഴുതുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ സജീവമാക്കുകയും നിങ്ങൾ ഉറങ്ങുമ്പോൾ പോലും നിങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഓരോ തവണ എഴുതുമ്പോഴും നിങ്ങളുടെ ആഗ്രഹം ഇതിനകം യാഥാർത്ഥ്യമായെന്ന് വിശ്വസിക്കുകയും ആ സന്തോഷവും കൃതജ്ഞതയും മനസ്സിൽ അനുഭവിക്കുകയും ചെയ്യുക. ഈ രീതി കുറഞ്ഞത് 21 ദിവസമോ അല്ലെങ്കിൽ 33 ദിവസമോ തുടർച്ചയായി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സ്ഥിരതയാണ് ഇവിടെ പ്രധാനം. 369 പോർട്ടൽ ഒരു മാന്ത്രിക വടിയല്ല. ഇത് നിങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനും പ്രപഞ്ചവുമായി ബന്ധപ്പെടാനും സഹായിക്കുന്ന ഒരു ഉപകരണമാണ്. ഇത് പ്രവർത്തിക്കാൻ 3 പ്രധാന ഘടകങ്ങൾ കൂടിയുണ്ട്. നിങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമാകുന്നുവെന്ന് അടിയുറച്ച് വിശ്വസിക്കുക. സംശയങ്ങളെ മനസ്സിൽ നിന്ന് അകറ്റി നിർത്തുക. നിങ്ങളെ വിശ്വസിക്കുമ്പോൾ പ്രപഞ്ചം നിങ്ങളെ പിന്തുണയ്ക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ ആവശ്യമായ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾ തയ്യാറാകണം. വെറുതെ എഴുതി വെച്ചാൽ മാത്രം പോരാ, അതിലേക്ക് എത്താനുള്ള വഴികൾ തുറക്കുമ്പോൾ മുന്നോട്ട് പോകാനുള്ള ധൈര്യം കൂടെ കാണിക്കണം. ചില ആഗ്രഹങ്ങൾ പെട്ടെന്ന് യാഥാർത്ഥ്യമാകാം, മറ്റു ചിലതിന് സമയമെടുത്തേക്കാം. പ്രപഞ്ചത്തിന്റെ സമയക്രമത്തിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കുള്ള ഏറ്റവും മികച്ച സമയം പ്രപഞ്ചത്തിനറിയാം. ഈ രീതി പിന്തുടർന്ന് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയ ധാരാളം ആളുകളുണ്ട്. ജോലി, ആരോഗ്യം, ബന്ധങ്ങൾ, സാമ്പത്തിക സ്ഥിതി, നിങ്ങളുടെ ജീവിതത്തിലെ ഏത് മേഖലയിലും ഈ പോർട്ടൽ ഉപയോഗിക്കാം. നമ്മളുടെ എല്ലാവരുടെയും ചിന്തകൾക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ വാക്കുകൾക്ക് ഊർജമുണ്ട്. നിങ്ങളുടെ വികാരങ്ങൾക്ക് പ്രപഞ്ചത്തെ ചലിപ്പിക്കുവാൻ കഴിയും. 369 പോർട്ടൽ നിങ്ങളുടെ ഉള്ളിലെ ഈ ശക്തികളെ ഉണർത്താനുള്ള ഒരു വഴിയാണ്. ആഗ്രഹങ്ങളെ പ്രപഞ്ചത്തിലേക്ക് അയക്കുക, അവയെ സ്വീകരിക്കുവാൻ തയ്യാറെടുക്കുക. ഓർക്കുക, പ്രപഞ്ചത്തിന്റെ താക്കോൽ നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളത് തുറക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകട്ടെ. ഇന്നത്തെ അധ്യായം പൂർത്തിയാകുന്നു. പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.